ഹലോ കേസ്, അപ്പോൾ തിരുവോണമായിട്ട് എല്ലാവരും അടിച്ച് പൊളിച്ച് ആഘോഷിച്ച് സന്തോഷമായിട്ടൊക്കെ ഇരിക്കുകയാണെന്ന് വിചാരിക്കുന്നു. സദ്യ കഴിച്ചെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളിങ്ങനെ സദ്യയൊക്കെ കഴിച്ചിട്ട് ഒന്ന് പുറത്ത് പോകാമെന്ന് പറഞ്ഞ് ഇറങ്ങിയപ്പോഴാണ് ആകാശത്ത് ഇങ്ങനൊരു സംഭവം കണ്ടത്. ഇപ്പോൾ ഇതൊരു നമ്മൾ തീയൊക്കെ ഇടുമ്പോൾ ഉള്ള ഒരു എന്താ പറയുക, ഒരു കളർ വരുമല്ലോ, അതായത് ഒരു റെഡും ഒരു ഓറഞ്ച് യെല്ലോ അങ്ങനെ മിക്സ് ചെയ്തിട്ടൊരു കളറ്, അതുപോലെ ഫുൾ ആകാശത്ത് ഇങ്ങനെ ഒരു നിറമായിരുന്നു. അതിൻ്റെ ഫ്രണ്ടിലായിട്ട് ഇങ്ങനെ കറുത്ത മേഘങ്ങളുണ്ടായിരുന്നു. അതിങ്ങനെ പല ഷേപ്പിൽ പിന്നീട് മാറുകയും ചെയ്തു. കാര്യം എന്ന് വെച്ചാൽ ഫസ്റ്റ് നമ്മൾ നോക്കുമ്പോൾ ഒരു തിരമാല പോലെ തോന്നി. പിന്നെ അത് കഴിഞ്ഞപ്പോൾ നമ്മുടെ മരച്ചില്ലകളുണ്ടല്ലോ അതുപോലെ തോന്നി. പിന്നീട് അതൊരു മല പോലെ, നമ്മൾ സീനറിലൊക്കെ സീനറി കണ്ടിട്ടില്ലേ, അതായത് മരങ്ങൾക്കിടയിൽ കുറച്ച് മല പോലെ, എന്നിട്ട് അതിൻ്റെ ബാക്ക് സൈഡിൽ നമ്മളെ സൂര്യൻ അസ്തമിക്കുമ്പോഴുള്ള കളറ്, എന്നിട്ട് ആ ഒരു ഭംഗിയുണ്ടല്ലോ, ഒരു കാക്ക പറന്നു പോകുന്നത്, അങ്ങനെയൊക്കെയുള്ള ഒരു സംഭവം ഉണ്ടല്ലോ, സെയിം അതേ സീനറി പോലെ ആയിരുന്നു ഇത്. ഇതൊക്കെ കണ്ടില്ലേ, ഒരു മരത്തിൻ്റെ ഇങ്ങനെ ഒരു ഷേപ്പ് ഇപ്പം നിൽക്കുന്നത് അങ്ങനെയാണ്. പിന്നെ അത് കുറച്ച് കഴിയുമ്പോൾ ഒന്നും കൂടി ഒരു വേറെ ഷേപ്പിലോട്ട്, ഒരു മലയുടെ ഷേപ്പിലോട്ടൊക്കെ വന്ന് നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിത് കാണുന്ന സമയത്ത് ഒരു കാക്ക അതിലേക്കൂടി പറന്ന് പോയിട്ടുണ്ടെങ്കിൽ നല്ലതായിരുന്നു എന്ന് നമ്മൾ ചിന്തിച്ചൊരു സമയം, നമ്മൾ വീഡിയോ എടുക്കുന്ന സമയത്ത് നമ്മളത് പറയുകയും ചെയ്തു. കാരണം നമ്മൾ സീനറിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, ഇങ്ങനെ വന്നിട്ട് അതിങ്ങനെ ഒരു കാക്കയ്ക്ക് ഇങ്ങനെ പറന്നു പോകുന്നത് കാണുമ്പോൾ ഒരു ഭംഗിയായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ പറഞ്ഞതുപോലെ തന്നെ ആ സമയത്ത് രണ്ട് കാക്കകൾ, നിങ്ങൾ സ്ലോ മോഷനിലൊന്ന് കണ്ടു നോക്കൂ, നല്ല ഭംഗിയില്ലേ ആ കാക്കകൾ. നമ്മൾ സീനറിയൊക്കെ കാണുന്ന പോലെ തന്നെ ഇല്ലേ ആ കാക്കകൾ ഇങ്ങനെ പറന്നു വന്ന് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം. നമ്മൾ പറഞ്ഞ സമയത്ത് തന്നെ അത് പോയപ്പം അതിലേറെ സന്തോഷം. അപ്പോൾ ഇതിപ്പം ഫോണിലാണ് എടുക്കുന്നത്, പക്ഷെ ഒരു ക്യാമറ ഉണ്ടായിരുന്നെങ്കിൽ അതിൻ്റെ ഭംഗി കറക്റ്റായിട്ട് അറിയാൻ പറ്റിയേനെ. മഴവില്ലും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. അപ്പോൾ നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇവിടെ പടക്കം പൊട്ടിക്കലും കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ഓണം ആശംസിക്കുകയാണ്. അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ബൈ.